ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പിതാവ് വിറ്റൽ മല്യ സ്ഥാപിച്ച യുബി ഗ്രൂപ്പ് അഥവാ യുണൈറ്റഡ് ബ്രൂവറീസ് ഗ്രൂപ്പ് ഏറ്റെടുത്തതോടെയാണ് വിജയ് മല്യ എന്ന ബിസിനസ്സുകാരന്റെ കഥ ആരംഭിക്കുന്നത്. കമ്പനിയിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. കിങ്ഫിഷർ ബിയറിന്റെ റീബ്രാൻഡിംഗ് ആയിരുന്നു ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിയർ ബ്രാൻഡുകളിൽ ഒന്നായി ഇത് മാറി. മദ്യലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവായി അദ്ദേഹം വിലസിയ നാളുകളായിരുന്നു ഇത്. സമ്പത്ത് കുമിഞ്ഞുകൂടി. അങ്ങനെയാണ് നല്ല കാലത്തിന്റെ രാജാവെന്ന വിളിപ്പേര് നേടിയത്. പരാജയത്തിന്റെ തുടക്കം. കിങ്ഫിഷർ ബ്രാൻഡിന്റെ വളർച്ച അദ്ദേഹത്തെ രണ്ടായിരത്തി അഞ്ചിൽ കിങ്ഫിഷർ എയർലൈൻസ് എന്ന ആശയത്തിലെത്തിച്ചു. ആഡംബരത്തിലും ഗ്ലാമറിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ബിസിനസ്സായിരുന്നു ഇത്. എന്നാൽ ഈ ആഡംബരം യഥാർത്ഥത്തിൽ കമ്പനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അടിത്തറ തകരുന്നത് അദ്ദേഹം ഗവനിച്ചില്ല. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. എയർലൈൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിട്ടു. ഇതിനിടെ രണ്ടായിരത്തി ഏഴിൽ ആഗോള പ്രവേശനം ലക്ഷ്യം വെച്ച് മല്യ ഡെക്കാൻ ഏവിയേഷനെ ഏറ്റെടുത്തു. ഇത് കമ്പനിയെ സംബന്ധിച്ച് കൂനിന്മേൽ കുരുവായി. ധനസ്ഥിതി കൂടുതൽ വഷളായി. കുറഞ്ഞ ചെലവിലുള്ള പ്രവർത്തന മിശ്രിതം കാരണം പ്രീമിയം സേവനങ്ങൾ സുസ്ഥിരമല്ലെന്ന് തെളിഞ്ഞു. നഷ്ടം വർദ്ധിച്ചതോടെ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് വമ്പൻ വായ്പകൾ എടുക്കേണ്ടി വന്നു. പക്ഷേ ഈ തകർച്ചയുടെ കഥകൾ അറിയാതെ മല്യ എന്ന ബിസിനസ്സുകാരനെ വിശ്വസിച്ച് ബാങ്കുകൾ പണമൊഴുക്കി. എന്നാൽ എയർലൈൻ ബിസിനസ്സിനെ സംബന്ധിച്ച് ഈ വായ്പകളെല്ലാം വെള്ളത്തിൽ വരച്ച വരയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമ്പനിക്ക് അതിന്റെ ലൈസൻസ് നഷ്ടപ്പെട്ടു. ഇതോടകം പതിമൂന്ന് ബാങ്കുകളിൽ നിന്നുള്ള വായ്പ തൊണ്ണൂറായിരം കോടിയിലധികമായിരുന്നു. മുന്നിൽ മറ്റു വഴികളില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം യു കെയിലേക്ക് പറന്നു. അതേസമയം അദ്ദേഹം നാടുവിടുകയായിരുന്നില്ലെന്നും എല്ലാത്തിനും കാരണം സർക്കാരാണെന്നുമാണ് നിലവിൽ മല്യ പറഞ്ഞു വെക്കുന്നത്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ താൻ കണ്ടിരുന്നുവെന്നും മുൻപ് നിശ്ചയിച്ചിരുന്ന ഒരു F I A world council മീറ്റിംഗിനായി ജനീവയിലേക്ക് പോകുന്നുവെന്നും പറഞ്ഞിരുന്നുവെന്നും മല്യ പറയുന്നു. താൻ തിരിച്ചു വരുമെന്നും ബാങ്കുകളോട് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അപേക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.